നൂറ്റി മുപ്പത്തെട്ടാം സങ്കീർത്തനം ആറാം വാക്യം. യഹോവ ഉന്നതനെങ്കിലും താഴ്മയുള്ളവനെ കടാക്ഷിക്കുന്നു, ഗർവിയെയോ അവൻ ദൂരത്തുനിന്ന് അറിയുന്നു. ദൈവം താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്നു എന്ന ആശയമാണ് വാക്യത്തിൻ്റെ ആദ്യ ഭാഗത്തുള്ളത്. താഴ്മ എന്ന ആശയത്തെ അനേകർ തെറ്റിദ്ധരിക്കാറുണ്ട്. അതിനാൽ താഴ്മ അഭിനയിക്കുന്നവരാണ് അധികവും. ആദ്യമേ നമുക്ക് ഹൃദയത്തിൽ താഴ്മയുടെ മനോഭാവമുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ കപടമായി അല്ലാതെ ആത്മാർത്ഥമായി താഴ്മയോടെ പെരുമാറാൻ കഴിയൂ. താഴ്മ എന്നത് ആത്മവിശ്വാസമില്ലായ്മ അല്ല. ദൈവം നൽകിയിട്ടുള്ള കഴിവുകൾ, താലന്തുകൾ ധൈര്യത്തോടെയും ആത്മവിശ്വാസത്തോടെയും ഉപയോഗിക്കുക തന്നെ വേണം. എന്നാൽ അപ്പോഴും ഞാൻ ഒരു മനുഷ്യനാണ്, പരിമിതികളുള്ളവനാണ്, തെറ്റുകൾ സംഭവിക്കാമെന്നെല്ലാം തിരിച്ചറിഞ്ഞ് അമിത ആത്മവിശ്വാസം കൂടാതെ കാര്യങ്ങൾ ചെയ്യണം. ദൈവം ഉന്നതനെങ്കിലും താഴ്മയുള്ളവനെ കടാക്ഷിക്കുന്നു എന്ന പ്രസ്താവന ദൈവത്തിൻ്റെ മഹാകരുണയെയും കൃപയെയും കാണിക്കുന്നു. ദൈവത്തിന് വേണമെങ്കിൽ താഴ്ചയിലിരിക്കുന്നവരെ അവഗണിക്കാം. ദൈവത്തിൽ നിന്ന് പാപത്താൽ അകന്നുപോയ മനുഷ്യനെ എന്നേക്കുമായി തള്ളിക്കളയാം. എന്നാൽ അവിടുന്ന് അവരുടെ രക്ഷയ്ക്കായി ലോകത്തിലേക്ക് വന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഉന്നതനായിരിക്കുമ്പോൾ തന്നെ താഴ്മയുള്ളവനാകേണ്ടത് എങ്ങനെയെന്ന് കൂടെ ഇതിലൂടെ അവിടുന്ന് കാണിച്ചു തന്നിരിക്കുന്നു. എന്നാൽ തേടി വന്ന ദൈവത്തിൻ്റെ കൃപ പ്രാപിക്കണമെങ്കിൽ താഴ്മയോടെ അവിടുത്തെ സന്നിധിയിൽ ചെല്ലണം. ആവശ്യബോധത്തോടെ ദൈവത്തോട് പ്രാർത്ഥിക്കണം. വാക്യത്തിൻ്റെ രണ്ടാം ഭാഗത്ത് ഗർവിയെ ദൂരത്തു നിന്ന് അറിയുന്നു എന്ന് പറയുന്നത് നോക്കുക. അഹങ്കാരികളോട് ദൈവം അടുക്കുന്നില്ല, തന്നോട് അടുപ്പിക്കുന്നുമില്ല. മറ്റൊരു വിധത്തിൽ മനുഷ്യന്റെ അഹന്ത അവനെ ദൈവത്തോട് അടുക്കാനാകാത്ത വിധം അകറ്റുന്നു. ഞാൻ പാപിയും ബലഹീനനുമാണെന്ന് അംഗീകരിക്കാനും രക്ഷയ്ക്ക് ദൈവത്തിൻ്റെ സഹായം കൂടിയേ തീരൂ എന്ന് ഹൃദയംഗമായി വിശ്വസിച്ച് സ്വയം വിനയപ്പെടാനും തയ്യാറാകുമ്പോഴാണ് ദൈവകൃപ ഒരുവനിലേക്ക് ഒഴുകുന്നത്. ഗർവിയെ ദൈവം അറിയുന്നു എന്ന പദം ഒരു വലിയ മുന്നറിയിപ്പാണ്. ന്യായം വിധിക്കുന്ന നീതിമാനായ ദൈവം മനുഷ്യനെ അവൻ്റെ അഹങ്കാരം നിമിത്തം ശിക്ഷിക്കും എന്ന മുന്നറിയിപ്പ്. എന്നാൽ ദൈവകൃപയിൽ ആശ്രയിക്കുന്നവർക്ക് അവിടുന്ന് പാപക്ഷമ നൽകി രക്ഷിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.